അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ വ്ളോഗിന് സൗണ്ട് കുറവാണെന്ന് പിന്നെയും പിന്നെയും പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് അത്യാവശ്യം സൗണ്ടിൽ തന്നെയാണ് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രാവിലെ നമ്മൾ നേരത്തെ എണീച്ചത് ആ സ്ഥിരം പരിപാടികളൊക്കെ ചെയ്യാണ്. പിന്നെന്താണ്, നമ്മുടെ ഹൈവേയുടെ ബ്യൂട്ടി കാണണോ നിങ്ങൾക്ക്? ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. റിഹാൻ കുറച്ച് സമയം അവൻ്റെ എല്ലാ വർക്കൗട്ടും കഴിഞ്ഞിട്ട് അവൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവൻ നമ്മളെ വെയിറ്റ് ചെയ്യാറില്ല, കാരണം നമുക്കൊരു 2 മണിക്കൂറിൻ്റെ അടുത്ത് ഇവിടെ സ്പെൻഡ് ആവാറുണ്ട്. കണ്ടില്ലേ എന്തൊരു ബ്യൂട്ടിയാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഒന്നുകൂടി നല്ല ഭംഗിയിലെടുക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ടൈം പോകുമ്പം ഇത് ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്തതേ ഉള്ളൂ. അങ്ങനെ തിരിച്ചെത്തി ഇതാ പാലും കൊണ്ടുവന്ന് ഞാൻ ചായ വെക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇന്നലെ വലിയൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്നും എന്നും ജിമ്മിന് പോകുന്നത് അത് ബോറായി തോന്നുന്നു, ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല ആയിരിക്കും, കാണുന്ന പ്രേക്ഷകർക്ക് ബോറടിക്കുന്നു എന്നും ഈ വെക്കലും വിളമ്പലും തീറ്റയും അങ്ങനെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക, ഞാൻ ഡെയിലി എൻ്റെ ഡെയിലി വ്ളോഗല്ലേ, ഞാൻ പണ്ട് പറയായിരുന്നു എനിക്കിങ്ങനെ വ്ളോഗിന് വേണ്ടിയിട്ട് പ്രാങ്ക് ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇതൊന്നും എനിക്ക് നടക്കൂല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഒരു ദിവസം നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് കാണിക്കുന്നത്. അത് ബോറടിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഒന്നോ രണ്ടോ കമൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതങ്ങ് ഇഗ്നോർ ചെയ്യാണ് കേട്ടോ ആ കമൻറ്റ്. ജസ്റ്റ് ഇതിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിത് ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അതായത് എനിക്ക് ഈ ഇടയ്ക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ വലിയ കാര്യമാണോ, അതായത് നമ്മൾ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, ഇതൊക്കെ വലിയ കാര്യമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ അതിട്ടപ്പം ഒരുപാട് പേര് നമുക്കതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിനി പറഞ്ഞത് 100% ശരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം എനിക്ക് പേഴ്സണലായിട്ടും അങ്ങനെയൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങളിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ എനിക്ക് അങ്ങനെ വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഞാൻ ചെയ്യുന്ന അവിടെ പോയി ക്യാമറ ഓണാക്കുകയാണ്. അതായത് ഞാൻ എന്താണോ വർക്ക് ചെയ്യുന്നത് അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ ക്യാമറ ഓണാക്കി വെക്കുകയാണ്, അല്ലാണ്ട് ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യല്ല, മനസ്സിലായോ? പിന്നെ എല്ലാ വർക്കിനും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വാല്യൂ ഉണ്ട്. അതിപ്പോൾ എന്ത് ജോബാണ് നമ്മൾ ചെയ്യണത് എന്നൊന്നുമല്ല, ആ ഒരു ജോബിന് ഒരു മഹത്വമുണ്ട്, വാല്യൂ ഉണ്ട്. ഇപ്പം കുറേ ആൾക്കാർ നമ്മുടെ അതിൽ തന്നെ വന്നിട്ട് വീട് ജോലിയാണോ ഇത്ര വലിയ കാര്യമായിട്ട് കാണിക്കുന്നത് എന്നൊക്കെ. ഇപ്പം ഞാനിതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ എഫേർട്ടും അതിൻ്റെ ഒരു വാല്യൂവും എനിക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ? നമ്മൾ ഇപ്പോൾ വേറൊരാളോട് പോയിട്ട് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര കഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അറിയണ്ടാവില്ല. അപ്പം നമ്മൾ മാക്സിമം അതൊന്നും പറയാണ്ടിരിക്കുകയാണ് നല്ലത്. ഞാൻ പോയി പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഓ പിന്നെ എന്നുള്ളൊരു റിപ്ലൈ കിട്ടുമ്പോൾ നമ്മൾ അങ്ങനത്തെ ഭാഗത്ത് സമയം സ്പെൻഡ് ചെയ്യാണ്ട് നമ്മളങ്ങ് അവരെ അങ്ങ് വിട്ട് കളയണം. അതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം കേട്ടോ. നമ്മൾ ചെയ്തതിനെ പിന്നെയും ന്യായീകരിച്ചുകൊണ്ടേയിരുന്നാൽ നമ്മുടെ സമയം അവിടെ പോയി കിട്ടുക ചെയ്യുക. എനിക്ക് ഉണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഇതേപോലെ തന്നെയായിരിക്കും വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ജോലിക്ക് പോണ ആൾക്കാരും ഒക്കെ സെയിം തന്നെയായിരിക്കും. അല്ലാണ്ട് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല കേട്ടോ. നമ്മളടുത്ത് വന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്താ പറയുക, ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്യാമറ ഓണാക്കി വെച്ചിട്ട് അങ്ങ് ചെയ്യാണ് വീഡിയോക്ക് വേണ്ടിയിട്ട്. പിന്നെ ബാക്കിയുള്ളത് ആരാണ് ചെയ്യുന്നത്? വേറെ ആരും ഇവിടെ ചെയ്യാനൊന്നുമില്ല, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അങ്ങനെയാണ് ഒരു സംഭവം എനിക്കുണ്ടായത് കേട്ടോ. പിന്നെ നമ്മൾ സെൽഫ് റെസ്പെക്റ്റ്, ഇതിനെക്കുറിച്ച് ഞാനൊരു 2 വാക്ക് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾ ഈ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? അതായത് നമ്മൾ നമുക്ക് തന്നെ കുറച്ച് പ്രോമിസ് കൊടുക്കാറുണ്ട് അല്ലേ ലൈഫിൽ. ഞാൻ അതായത് ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു ദിവസം മുതൽ ഈ ഒരു ദിവസം വരെ ഡയറ്റ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് മുതൽ ഇത് കഴിക്കില്ല, ഇതൊക്കെ നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുന്നൊരു പ്രോമിസാണ്. പക്ഷെ മിക്ക വീട്ടമ്മമാരും എന്നെപ്പോലുള്ള ആൾക്കാരാണെങ്കിൽ അത് കീപ്പ് ചെയ്യാറേ ഇല്ല. ഞാൻ ഭയങ്കര കീപ്പ് ചെയ്യാൻ ഭയങ്കരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരാളാണ്. അതായത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കെയർ ചെയ്യുക ഒന്നും ചെയ്യില്ല അല്ലേ. നമ്മളെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാറ് അല്ലേ സമയമൊക്കെ. പക്ഷെ നമ്മളത് ചെയ്യണത് ഭയങ്കര മോശം കാര്യമാണ് എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി തുടങ്ങുന്നത് കേട്ടോ. നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ ടൈം തന്നെ കണ്ടുപിടിക്കണം. ഇതൊക്കെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി തുടങ്ങുന്നത്. അതായത് സെൽഫ് റെസ്പെക്റ്റ് എന്നതുകൊണ്ട് നമ്മൾ നമുക്ക് കൊടുക്കുന്ന ചില പ്രോമിസുകൾ കീപ്പ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു തോന്നുന്നൊരു സംഭവം, അതിനെയാണ് ഞാൻ സെൽഫ് റെസ്പെക്റ്റായിട്ട് ഞാൻ കാണുന്നത്. ഇനി മുതൽ ഇതറിഞ്ഞ മുതൽ ഞാൻ ആ ഒരു പ്രോമിസ് ഞാൻ എനിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അത് കീപ്പ് ചെയ്യും. അത് കേട്ട മുതലേ എനിക്ക് വല്ലാണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇത്രയും കാലം എനിക്ക് കൊടുത്ത പ്രോമിസുകളിൽ ഒരു 90% ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്. പക്ഷെ ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ തേങ്ങ പൊളിക്കുമ്പം ഇങ്ങനെ റൗണ്ടിൽ കിട്ടാൻ എന്താണ് നിങ്ങൾ ചെയ്യാറ്? ഞാൻ ചെയ്യുന്നൊരു സൂത്രപ്പണി ഉണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ? തേങ്ങ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മളൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. നല്ല റൗണ്ടിലും കിട്ടും, പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ തട്ടിന് തേങ്ങ പൊളിയും ചെയ്യും. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം രാവിലത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ തീർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് വൻ കോമഡിയാണ് കേട്ടോ. എന്നോട് കാണാൻ പറഞ്ഞിട്ട് അയച്ചു തന്നതാണ്. നിങ്ങൾക്ക് അറിയായിരിക്കാം, AVS YouTube tips എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ അവർ ഇപ്പം യൂട്യൂബ് കോർണറും ഒക്കെ ആയിട്ട് എന്തൊക്കെയോ ഒരു സംതിങ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം എനിക്കതിലൊന്നേ പറയാനുള്ളൂ, ഏതെങ്കിലും ചെറിയ, അതായത് സ്റ്റാർട്ട് ചെയ്ത യൂട്യൂബേഴ്സ് ഉണ്ടാവില്ലേ, ഞാനും 1.5-2 വർഷം മുന്നേ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്കും ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഓ അതെന്താണ്, അങ്ങനെ ചെയ്താൽ എന്താണ് എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അവരുടെ ചാനൽ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഓക്കെ, AVS YouTube tips എന്ന് പറയുന്ന ആ ചാനലിൽ പറയുന്ന ആ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, 100% ഷുവറായിട്ടുള്ള കാര്യമാണ്. കാരണം എനിക്ക് ഭയങ്കര അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ മൊത്തം എൻ്റെ അനുഭവങ്ങളാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ ശരിക്കും നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ക്ഷമയോടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ 100% അതിൻ്റെ റിസൾട്ട് കിട്ടും. പക്ഷേ നമുക്കെന്താണ്, കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ക്ഷമയൊക്കെ നശിക്കും. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ ക്ഷമയൊക്കെ നശിച്ചു. ഒരു മാസം കൊണ്ടേ എൻ്റെ ക്ഷമയൊക്കെ നശിച്ചു കേട്ടോ. എൻ്റെ ഫസ്റ്റത്തെ ചാനലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ നല്ല മീൻകറിയും വെക്കുന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പി പറഞ്ഞിട്ട് നമുക്കതിലോട്ട് പോവാം അല്ലേ. ഞാനിവിടെ ഉലുവ, ജീരകം, ചെറിയുള്ളി, കറിവേപ്പില മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ച മീൻകറിയാണ് കേട്ടോ. എന്നോട് ചോദിച്ചതുകൊണ്ടാണ് ഞാനിത് ഇവിടെ കാണിക്കുന്നത്. പിന്നെ ചെറിയുള്ളി, തക്കാളി, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും സബ്ജക്റ്റ് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ റെസിപ്പി വരുമ്പോൾ ഇതാണല്ലേ ബുദ്ധിമുട്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് വെള്ളമൊഴിച്ചോ ഇല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. അപ്പോൾ ഞാനൊന്ന് മസാല ഒന്ന് ഇളക്കിയ ശേഷം കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം.
ശേഷം ഞാൻ എന്ത് ചെയ്യണു, ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. മസാലയ്ക്കൊന്ന് വെന്ത ശേഷം ഞാൻ പുളി പിഴിഞ്ഞ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ മീനും ഇട്ട് കൊടുത്ത് മീനൊന്നായ ശേഷം കുറച്ച് തേങ്ങയും ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി സെറ്റ് കേട്ടോ. ഭയങ്കര സിമ്പിളല്ലേ. എൻ്റെ അടുത്ത് ഇൻസ്റ്റയിൽ പേഴ്സണലായിട്ട് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ തേങ്ങ അരച്ച മീൻ കറി ഒന്ന് കാണിക്കണേന്ന് പറഞ്ഞിട്ട്. ആ ഒരു വ്ളോഗ് കാണുന്നുണ്ടോയെന്നറിയില്ല, കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അവരുടെ കാസർഗോഡൻ കറിയുടെ റെസിപ്പി ഇടുവോ ചോദിച്ചിട്ട് എനിക്ക് റെസിപ്പിയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ വേറൊരു ദിവസം ചെയ്യാം കേട്ടോ അത്. Thank you so much. പിന്നെ നിങ്ങളുടെ നാട്ടിലെ സ്പെഷ്യൽ റെസിപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയാം കേട്ടോ. അങ്ങനെ മീനൊക്കെ വെന്ത ശേഷം ഇതാ ഞാൻ ഇവിടെ ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരവി നല്ല മൈ പോലെ അരച്ച് വെക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ, മിക്സിയിലാണ് കേട്ടോ. അങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്. ഞാനത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കുക. ഞാൻ ഇളക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓ കുത്തി കലക്കി ഇളക്കുന്നെന്ന്. പക്ഷെ ഞാൻ ചട്ടിയുടെ അടിവശത്തൂടെയാണ് കേട്ടോ ഇളക്കുന്നത്, മീനിലൊന്നും തട്ടാത്ത വിധത്തിൽ. അതെനിക്ക് മാത്രമേ ഇളക്കാൻ അറിയത്തുള്ളൂ കേട്ടോ, ചുമ്മാ പറഞ്ഞതാ. അപ്പോൾ കറിവേപ്പിലിട്ട് സംഭവം സെറ്റായി. ഓക്കെ, ഇനി നമുക്ക് ബാക്കി പറഞ്ഞാലോ. നമ്മുടെ AVSൻ്റെയും യൂട്യൂബ് കോർണർ മലയാളം അങ്ങനെ എന്തോ ആണല്ലോ അയാളുടെ പേര്, അയാളുടെ ചാനലിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ അങ്ങനെ ഫോളോ ചെയ്യാറില്ല കേട്ടോ. ഈ ഒരു 4000 വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കുറിച്ചിട്ടുള്ള വൻ ചർച്ചകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുക്കിങ്ങിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ അതൊക്കെ കാണുന്നത്. എനിക്ക് വേറൊരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ ടൈം അതെനിക്ക് മാത്രമുള്ള ടൈമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം കണ്ടെത്തണമെന്ന്, ആ ഒരു സമയമാണ് അത്. ഓക്കെ, ആ സമയത്തേക്ക് ഞാൻ വേറെ ആരെയും അവിടെ അങ്ങോട്ട് അടുപ്പിക്കാറില്ല. ഓക്കെ, അങ്ങനെ ഞാൻ പറഞ്ഞത് നമ്മൾ ക്ഷമയോടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും നമുക്ക് വിജയം വരും 100%. പക്ഷേ
സംസം വെള്ളം.
അതാണോ മറന്നിരിക്കണേ? സംസം വെള്ളം എന്തിനാ?
പരീക്ഷ.
എടാ പഠിച്ചിട്ട് സംസം വെള്ളം കുടിക്ക്,
സംസം വെള്ളം മാത്രം കുടിച്ചത് കൊണ്ട് പരീക്ഷ ജയിക്കില്ല, പഠിക്കണം.
പോയിട്ട് വരാം, ബൈ.
എന്നാലും അവന്റെ മൈൻഡിന്റെ ഒരു ഇതാണത് അല്ലേ?
അതൊക്കെ കോൺഫിഡൻസിന് വേണ്ടി കുടിക്കുന്നത് നല്ലതാണ്, പക്ഷെ പഠിക്കണം. ഉഴപ്പിക്കൊണ്ട് നടന്നിട്ട്
അയാൻ, റിഹാൻ എണ്ണോ.
ഗേറ്റ് തുറന്നായി.
ബൈ ബാപ്പ.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്നറിയോ? വിജയം വരുന്നതല്ല നമ്മളുടെ ഏറ്റവും വലിയ ടാസ്ക്. അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ വീണ്ടും ഉയർച്ചയിലോട്ടെത്തണം. ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. നമ്മൾ വിജയിക്കണത് വരെ വിചാരിക്കും എന്താണ്, വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, സെറ്റായി. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകുന്നത് വരെ നമ്മൾ എന്താ വിചാരിക്കുക, അതാണ് ഒരു ഫൈനൽ കാര്യമെന്നാണ് നമ്മൾ വിചാരിക്കുക. മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാലാണ് നമ്മൾക്ക് അതിലോട്ട് ഡോളർ കയറാത്തതിൻ്റെ ഒരു വിഷമം മനസ്സിലാവാൻ തുടങ്ങുക കേട്ടോ. അതായത് ഓർഗാനിക് അല്ലാത്ത സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, റോബോട്ടിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഒരു മഹാസമുദ്രം പോലെയാണ് കേട്ടോ. അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അപ്പം കാണാം കേട്ടോ. ശരിക്കും അന്തം വിട്ടു പോയിട്ടുണ്ട്, പഠിച്ചോനെ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ് വേണ്ടത് ക്ഷമയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറം വേറെ ഒന്നും വേണ്ട ചാനൽ തുടങ്ങണമെങ്കിൽ. അതുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ തന്നെ സക്സസ് ആയെന്ന് പറയാൻ പറ്റില്ല. ക്ഷമയാണ് എല്ലാറ്റിനും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇങ്ങനെ ഒരു സംഭവമാണെങ്കിൽ പിന്നെ അതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കേട്ടോ. കുറച്ച് മുന്നേ മോന് സംസം വെള്ളത്തിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ അടുത്ത്, ഇങ്ങനെ പറഞ്ഞല്ലോ. അതെന്താണെന്നറിയോ, എക്സാം തുടങ്ങിക്കഴിഞ്ഞാൽ അവൻക്ക് പഠിച്ചോ പഠിച്ചില്ലയോ സംസം വെള്ളം കുടിച്ചിട്ട് എക്സാമിന് പോകണം. അവൻ്റെ ചെറുപ്പം മുതലേ ഉള്ളൊരു ശീലമാണ്, ഒരു മൈൻഡിൽ അതങ്ങ് സെറ്റാക്കി വെച്ചേക്കുക. അത് കുടിച്ചു കഴിഞ്ഞാൽ എക്സാം ഈസി ആയിരിക്കും എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ അവനക്ക്. അപ്പോൾ ഉമ്മ ആദ്യമൊക്കെ എന്ത് ചെയ്യുമായിരുന്നു എന്നറിയോ, വെള്ളത്തിൽ സംസം വെള്ളം കൊടുത്തിട്ട് ആയത്തുൽ കുർസിയൊക്കെ ഓതിയിട്ടാണ് അവനെ പറഞ്ഞയക്കാറ്. അപ്പൊ അവന്റെ മൈൻഡിൽ അതങ്ങ് കയറി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എക്സാമിന് പോയി കഴിഞ്ഞാൽ നല്ല മാർക്ക് കിട്ടും അല്ലെങ്കിൽ പാസ്സാവും എന്നുള്ളതായിരിക്കും മേ ബി. അപ്പോൾ ഇക്ക പറയാ എന്താണെങ്കിലും പഠിച്ചാലേ മാർക്ക് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ അവനക്കത് ഭയങ്കര ഒരു ആത്മവിശ്വാസമാണ് കേട്ടോ. നമ്മൾ പിന്നെ അതങ്ങ് സെറ്റാക്കി കൊടുക്കാറുമുണ്ട്. ശരി, അവൻ്റെ ഒരു വിശ്വാസം അതങ്ങ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, ആരെയും ഉപദ്രവമൊന്നും ഇല്ലാത്തൊരു വിശ്വാസം കൂടിയല്ലേ, അങ്ങനെ ആണ് അവൻ്റെ ഒരു സംഭവം. അങ്ങനെ ഇതാ ചായ എല്ലാം വെച്ച് ഇനി നമ്മൾ ക്ലീനിങ്ങിന് ഇറങ്ങുകയാണ്. പിന്നെന്താണ് ഇനി എൻ്റെ അനുഭവങ്ങൾ പറയാൻ? ഇനിയിപ്പോൾ ഇതിന് ടൈറ്റിൽ ഇട്ടാലോ, എൻ്റെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞിട്ട് അടിപൊളിയായിരിക്കില്ലേ ടൈറ്റിൽ. ഞാൻ എന്തായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വ്ളോഗിന് സൗണ്ട് ഉണ്ടോ എന്നുള്ളതൊന്ന് പറയണേ. അപ്പോൾ എന്തായാലും ചാനൽ തുടങ്ങുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മൈൻഡിൽ വെക്കണം കേട്ടോ. അതൊരിക്കലും നിങ്ങൾ കളഞ്ഞ് ഇതാവരുത്. കാരണം എൻ്റെ ഫസ്റ്റ് ചാനൽ പോയതൊക്കെ ഈ ഒരു റീസൺ കൊണ്ടാണ്. ഞാൻ ക്ഷമയില്ലാണ്ട് പോയിട്ട് പല ഗ്രൂപ്പിൽ കയറി പല ടാസ്കുകളും ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് നമുക്ക് റീച്ച് ആവും എന്നുള്ളൊരിതാണ്. പക്ഷെ ഓർഗാനിക് അല്ലാത്ത എന്ത് സാധനവും നമ്മുടെ ചാനലിൽ വന്നാൽ നമ്മൾക്ക് അതിന്ന് നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും കിട്ടത്തില്ല. ക്യാഷാണോ നമ്മൾ വിചാരിക്കുന്നത്, ക്യാഷും കിട്ടില്ല. അല്ല നമ്മൾ റീച്ചാണോ വിചാരിക്കുന്നത്, റീച്ചും കിട്ടൂല കേട്ടോ. അതുകൊണ്ട് ക്ഷമയോടെ ഇരിക്കുക. ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് തന്നെ 5-6 വർഷമായിട്ടുണ്ട്. അതിലൊരു 2-3 വർഷം ഞാൻ 2.5 വർഷത്തോളമായി ഈ ചാനലും കൊണ്ട് പോകുന്നത്. ഈ ഒരു ഫാമിലിനെ കിട്ടാൻ ഞാൻ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എൻ്റെ ഓരോ വീഡിയോസ് കണ്ടാലും മനസ്സിലാവും അല്ലേ. അപ്പോൾ നിങ്ങൾ ഇനി പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ടെങ്കിൽ, ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ മൈൻഡിൽ വെക്കണേ. അതേപോലെ നമ്മുടെ കായ്ച്ചാറിൻ്റെ റെസിപ്പി കണ്ടവർ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലെ ഇട്ട നമ്മുടെ വ്ളോഗിലുണ്ട് കേട്ടോ, ഒന്ന് പോയി കാണണേ. നമ്മൾ പ്രതീക്ഷിച്ച ആൾക്കാരിലൊക്കെ അത് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ജിനി ഗ്യാസ് അടുപ്പ് കത്തിച്ച ശേഷം മാത്രമേ പാത്രങ്ങൾ വെക്കാവൂ. അത് ഞാൻ മിക്കവാറും അങ്ങനെയാണ്. വല്ലപ്പോഴും ചിലപ്പോൾ അല്ലാണ്ട് വയ്ക്കും കേട്ടോ. വലിയ വലിയ ഇതൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അല്ലാണ്ട് വെക്കും. ഞാനിത് ആമസോണിൽ നിന്നൊരു ചോപ്പർ ഓർഡർ ചെയ്തതാണ് കേട്ടോ. കുറേ കാലമായി ഞാൻ ഇത് മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ സമയം വന്നത്. എല്ലാറ്റിനും ഓരോ സമയമുണ്ട് ദാസാ വിജയ എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്കിപ്പോഴായിരിക്കും അത് മേടിക്കാനുള്ള ഒരിത് വന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് വേണം എന്നുള്ളവർ പറയൂ. ഞാൻ എല്ലാറ്റിൻ്റെയും കൂടെയുള്ള ലിങ്ക് എന്തായാലും ഒരു ദിവസം ഇടാം. ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടിടാം കേട്ടോ. ഞാൻ കുറേ ഐറ്റംസ് ഇപ്പം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനൊരു ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്തായാലും. അപ്പോൾ എനിക്ക് അതിൻ്റെ കളറും ഒക്കെ ഭയങ്കര ഇഷ്ടമായി. നല്ല ക്വാളിറ്റി ഉണ്ട്. അതാണ് എനിക്ക് ഭയങ്കര ആയിട്ട് തോന്നിയത്. 200-ഓ 300-ഓ സംതിങ് എത്രയോ രൂപയാണ്. കുറച്ച് ദിവസമായി ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട്, അതാണ് കേട്ടോ വില ഓർമ്മയില്ലാത്തത്. പിന്നെ എന്നും ഈ പറഞ്ഞ പോലെ നമ്മളോട് എന്നും ഇതേപോലത്തെ വീഡിയോ വെക്കണ്ട, കാണണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കൊണ്ടുപോയി വെക്കും എനിക്കറിയില്ല കേട്ടോ. നിങ്ങളുടെ സ്ഥലം എവിടെയാണ് ചോദിക്കുന്നുണ്ട്. കഞ്ചിക്കോടാണ് കേട്ടോ എൻ്റെ സ്ഥലം. നമ്മളവിടെ നല്ല മഴയുണ്ട് കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുമോ? പിന്നെ എല്ലാവരും കമൻറ്റ് ഇടണം. കമൻറ്റ് ഇടാണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്കെന്തോ പോലെയാണ്. കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. എന്തെങ്കിലും ഇട്ടാൽ മതി, അല്ലാണ്ട് വേറെ ഇതൊന്നും വേണ്ട കേട്ടോ. ഭയങ്കര വലിയ കമൻ്റൊന്നും വേണ്ട.
നിങ്ങൾ ഫാമിലി ടൂറൊന്നും പോവാറില്ലേന്ന്. നമ്മൾ നല്ല ടൂർ പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ ഇടയായിട്ട് നമ്മൾ കുറച്ച് കമ്മിയാണ്. ഒന്നാമത് ഉപ്പാക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും പിന്നെ ഓരോ പ്രശ്നങ്ങൾ ഹെൽത്തിൻ്റെയൊക്കെ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ വേദിക്കിൻ്റെ വൈൽഡ് ടെർമറിക് ഫേസ് പാക്ക് എടുത്തത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇത് യൂസ് ചെയ്യാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സംഭവം. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, ആവശ്യമുള്ളവർ കയറി പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ജസ്റ്റ് ഇത്രയും ക്വാണ്ടിറ്റി മതി കേട്ടോ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ മഞ്ഞ കളറൊന്നും നിൽക്കില്ല മുഖത്തും എവിടെയും, ഭയങ്കര മഞ്ഞ കളറേ ഉണ്ടാവില്ല, ഡ്രസ്സിലൊന്നും മഞ്ഞ ഉണ്ടാവില്ല കേട്ടോ. സ്കൂളിലും ഓഫീസിലൊക്കെ പോണവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എന്തായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. ഫേസ് നല്ല സോഫ്റ്റായിട്ട് നല്ല ഗ്ലോ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ ആ സംഭവം. അങ്ങനെ ഇതാ കംപ്ലീറ്റ് അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴത്തേക്ക് സമയം എത്രയായി? 1:30 ആയിട്ടോ സമയം. ഇനി ലഞ്ചെല്ലാം എടുത്ത് വെക്കണം. ഇതാ കാലാവസ്ഥ നോക്കിയേ, ചെറിയായിട്ട് മഴ നിന്നിട്ടുണ്ട്, വലിയ സീനൊന്നുമില്ല, ചെറിയ കാറ്റൊക്കെ ഉണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ സഹിക്കാൻ പറ്റാത്തത്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ചില ദിവസങ്ങളിൽ ഞാൻ അടിച്ചു വാരാറേ ഇല്ല കേട്ടോ. മഴക്കാലത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് ഞാൻ ഇപ്പോൾ ചോദിച്ചാൽ നിങ്ങൾ പറയും മുറ്റടിച്ചു വാരണ്ടാന്ന്. എനിക്ക് തന്നെയാണ് കേട്ടോ ഇഷ്ടം. കാരണം പക്ഷെ നമ്മളെ മുറ്റമൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ടാവും കേട്ടോ. അത് കാണുമ്പോൾ ഒരു സങ്കടമാണ്. മുറ്റല്ല, തൊടി ഫുള്ള് വൃത്തികേടായിട്ടുണ്ടാവും. ഇനി മഴയൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചിമാരൊക്കെ വിളിച്ച് ക്ലീൻ ചെയ്ത ശേഷം എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. സത്യം പറയാലോ, എനിക്ക് ഈ ചളി വെള്ളം ഇലകളൊക്കെ കൂടി നിൽക്കുന്ന ആ ഭാഗം ഉണ്ടാവില്ലേ, അങ്ങോട്ട് പോണതേ എനിക്ക് ഇറിറ്റേഷനാണ്. പണ്ട് മുതലേ അങ്ങനെയാണോന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. ഒരു സ്റ്റോറി ഉണ്ട് അതിനെക്കുറിച്ച്. അതായത് ഞങ്ങൾ ഒരു പ്രാവശ്യം കബനിക്ക് ടൂർ പോയപ്പോഴാണ്, കുറച്ച് മുന്നേ കേട്ടോ. അപ്പോൾ ഒരു പുഴ കിടന്നിട്ട് വേണം അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അനിമൽസൊക്കെ നിൽക്കുന്ന ഒരു ഭാഗമുണ്ട് എന്ന് പറഞ്ഞു, സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇക്കാനോട് പറഞ്ഞു, ആ നിങ്ങൾക്ക് ഈ പ്രകൃതിയായിട്ട് യാതൊരു ടച്ചും ഇല്ലല്ലോ, ചെരുപ്പൊക്കെ ഊരി നടക്കാൻ വയ്ക്കോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെള്ളത്തിലൂടെ നടക്കുകയാണ്, ഞാനും ചെരുപ്പൊക്കെ അഴിച്ച് ഒരു കാലങ്ങ് കുത്തിയതും മണ്ണ് പൂഴി ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ പോകുന്ന മണ്ണില്ലേ, അങ്ങനത്തെ മണ്ണ് കേട്ടാ. എന്നെ കൊണ്ട് നടക്കാനേ പറ്റുന്നില്ല. എന്നിട്ട് അവസാനം എന്നെ കളിയാക്കാൻ തുടങ്ങി എല്ലാവരും. ഞാൻ ഈ പുഴ എന്നൊക്കെ കണ്ടപ്പോ ഈ ചെരല് മാത്രമേ പുഴയിലുണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ വിചാരം. ഞങ്ങളുടെ നാട്ടിലൊക്കെ പുഴയിൽ അങ്ങനെയാണ് കേട്ടോ, ചെരൽ കല്ലുകളാണ്, അത് വൃത്തികേടില്ലല്ലോ, നല്ല വൃത്തിയുള്ള കല്ലുകളല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ച് അങ്ങനെ നടക്കാൻ നല്ല സുഖല്ലേ, അതുകൊണ്ട് നടന്ന് വേഗം എത്താന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ വഴുക്കിയിട്ടും അങ്ങനെയായിട്ടും ഇങ്ങനെയായിട്ടും എങ്ങനെയൊക്കെയോ നടന്ന് അപ്പുറത്തെത്തി. അപ്പുറത്തെത്തിയതല്ല, അവിടുന്ന് ഇങ്ങോട്ടും നടക്കണ്ടേ, ടാസ്ക് വേറെ. അതിലാണെങ്കിൽ മുതലേ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചത് വേറെ. അങ്ങനെ മൊത്തത്തിൽ സീനായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു അത്. കബനിയിൽ പോയ സമയത്തായിരുന്നു കേട്ടോ. ഞാനും സിസ്റ്ററും പിന്നെ എൻ്റെ ഹസ്ബൻഡും അവളുടെ ഹസ്ബൻഡും കുട്ടികളൊക്കെ ആയിട്ടാണ് പോയത്. ഒരു വൺ ഡേ ട്രിപ്പ്, ചെറിയൊരു ട്രിപ്പായിരുന്നു, പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടോ? പക്ഷേ ഇപ്പോൾ വന്ന് വന്ന് എനിക്ക് ഞാൻ ഗാർഡനിങ് ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ അതാണ്. എനിക്ക് മണ്ണിൽ തൊടുമ്പോൾ എനിക്കറിയില്ല, പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, പഠിച്ചോനെ മരിച്ചു പോണ്ടേ എന്നുള്ളത് കേട്ടോ. ഈ മണ്ണിൻ്റെ അടിയിൽ തന്നെയല്ലേ നമ്മൾ കിടക്കുക എന്നൊക്കെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. പക്ഷേ ഇപ്പം എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഇനി ഭാവിയിൽ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ടാണ് എനിക്ക് ഗാർഡനിങ്ങിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തത്. അത് മണ്ണൊക്കെ കുഴിച്ച് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും എന്നെ പൊങ്കാല ഇടുമെന്നാവട്ടോ, എനിക്ക് പേടിയാണ് ഇതൊക്കെ ഇവിടെ വന്ന് പറയാൻ. ചില ആൾക്കാർക്ക് ഓരോന്നിനോട് ഓരോ താല്പര്യമല്ലേ. എൻ്റെ ശീലം എൻ്റെ താല്പര്യമൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, കുക്കിംഗ് ആണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ബേസിൽ പറഞ്ഞു എന്ന് മാത്രം. ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് നല്ല ഭംഗിയിൽ ഗാർഡനൊക്കെ ചെയ്ത് ഗാർഡനെ സ്വന്തം കുട്ടികളെ പോലെ നോക്കുന്ന ചെടികളിനെയൊക്കെ. ചില വീടുകളിൽ പോയി കണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ചെടികളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ടുള്ള. ഞാൻ ഇക്കാനോട് പറഞ്ഞു, വീടൊക്കെ വേറെ കെട്ടുകയാണെങ്കിൽ കൂടെ എനിക്ക് ഗാർഡൻ വേണ്ട, വലിയ വലിയ മരങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ചാൽ മതി. ഇലകളൊന്നും അധികം പൊഴിയാത്ത മരങ്ങളുണ്ടാവില്ലേ, നല്ല ഭംഗിയുള്ള മരങ്ങൾ, അങ്ങനത്തെ ഒക്കെ വെച്ച് തന്നാൽ മതി. ഒരുപാട് ഹൈറ്റും വേണ്ട, എന്നാൽ മരങ്ങളുടെ ടൈപ്പിൽ വെച്ച് തന്നാൽ മതി എന്നാണ് ഞാൻ പറയാറ് കേട്ടോ. എനിക്ക് മരങ്ങൾ ഇഷ്ടമാണ്, ചെടികളൊക്കെ കാണാനൊക്കെ ഇഷ്ടമാണ്. എനിക്ക് അതിനെ കെയർ ചെയ്യാൻ വയ്ക്കൂല, അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കെയർ ചെയ്യാൻ പറ്റാത്ത ഒന്നിനെ നമ്മൾ വെറുതെ എന്തിനാണ് വളർത്തുന്നത് എന്നാണ് എനിക്ക് തോന്നാറ്. പെറ്റ്സ് ആണെങ്കിലും എന്താ പറയുക, പ്രാവ്, ബേഡ്സ്, മുയൽ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ, പൂച്ച, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമേ അല്ല കേട്ടോ. ഫിഷിൻ്റെ കാര്യം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന്. നമ്മൾ വീണ്ടും ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പോൾ അങ്ങനത്തെ ഫിഷുകളൊക്കെ കാണാറുണ്ട്, പക്ഷെ മേടിക്കാൻ നിൽക്കാറില്ല. ഒരു ജീവൻ വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട്, കാരണം നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വന്ന് ഇതാ ഞാൻ വേഗം വന്ന് കിടന്നു കേട്ടോ. ഒരു 4 മണിയാവുമ്പോഴത്തേക്കും അയാൻകുട്ടി വന്നു.
മലയാളം ഈസി ആയിരുന്നു, സോഷ്യല് ടഫായിരുന്നു, എഴുതി ഈസി ആയിരുന്നു, ബട്ട് എഴുതിയിട്ടുണ്ട്.
തണുപ്പത്ത് കൊടുങ്കാറ്റ് പോലെ ഫാൻ ഇടുന്നത്
എനിക്കിത് വേണ്ട.
കണ്ടില്ലേ? അങ്ങേര് മാത്രമായിരിക്കും. എന്റെ പഠിച്ചോനെ, എനിക്ക് തണുക്കണില്ലേ കുട്ടിയെ?
I am sigma.
എന്താ എന്താ ചൂടത്ത് അടി കിട്ടും എന്റെ കയ്യിൽ നിന്ന്, ഉറപ്പാണ്.
താക്കിട്ടെ. ഓ, എനിക്ക് വേണ്ട.
മര്യാദക്ക് തിന്നോ? മങ്കിയാണ് മങ്കി. ഞാൻ എടുക്കണേ ഇല്ല.
എനിക്കായ എനിക്കായോ?
ഇല്ല. നീ ആരാ നിന്റെ എടുക്കാന്? നീ ആരാ?
ഞാൻ ശരി, ബൈ.
ബൈ.
ശരി.
അടക്കില്ലേ? നല്ല മഴ പെയ്യുന്നുണ്ട്.
എനിക്ക് ദിവസമാണ് ശരിക്കും പറഞ്ഞ ലീവ് വരുന്നത്. ശരി, ബൈ. ശരി, ബൈ.
ഓക്കെ. അങ്ങനെ ഇന്ന് എന്തൊക്കെയോ തമ്മിൽ ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് കാടും മലയൊക്കെ കയറിപ്പോയില്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.